മിനുങ്ങേ മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
അയച്ചങ്ങളെ ബി ബ്ലോഗിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബംഗാളി ടൂറ് പോവാണ് കേട്ടോ, അതിരപ്പള്ളി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടന്നു പോയോണ്ടിരിക്കുകയാണ് അധികാരപ്പടിക്കേക്ക്. അപ്പോൾ ചങ്കളെ നടന്നിട്ട് ഞാൻ ആ ട്രാൻസ്ഫോമറിൻ്റെ അവിടേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ, പെരിഞ്ചീത്ത പീടിയ കഴിഞ്ഞിട്ടുള്ളേ. അപ്പോൾ ചങ്കളെ നടന്ന് പോണതിൻ്റെ ഇടയ്ക്ക് കുട്ടനെ കിട്ടിയിട്ടാ. അപ്പോൾ കുട്ടനായിട്ട് ഇനി ബൈക്കുമ്പോൾ പോവാണ്. ചങ്കള് അധികാരപ്പടിക്കാന്ന് പറഞ്ഞിട്ട് അധികാരപ്പടിക്കല്ല കേട്ടോ. അപ്പോൾ മാറഞ്ചേരിക്ക് പോവാണ് നമ്മള്. അപ്പോൾ നമ്മൾ മാറഞ്ചേരിക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കിടക്കണ വണ്ടി ആട്ടെ നമ്മളെ വണ്ടി, നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ബോസ് നിക്കണേ. അപ്പൊ കുട്ട നമ്മളതിനോട് കൊടുന്ന് ഇറങ്ങിയിട്ട് നമ്മളിതാ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോകട്ടെ. നമ്മളതിനെ രഞ്ജൻ ഭായി ഇവിടെ കാത്തു കയറുന്നു. അപ്പൊ ഞങ്ങളെ ഞങ്ങള് വണ്ടിയിൽ കയറി പോവുകയാണ് ട്ടെ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അതിരപ്പള്ളി വായിച്ചാൽ കലാമണിയുടെ പാടി, കലാമണിയുടെ വീട്, ഇതൊക്കെയാണ് ഇപ്പോൾ ആദ്യമായിട്ട് പോണത്. അപ്പോൾ കലാമണിയുടെ പാടിയിലേക്ക് നമ്മളിപ്പോൾ ആദ്യം ചെന്ന് എത്തുന്നത് കയറുകയാണ് കേട്ടോ പാടിയിൽ.
അപ്പൊ ഞങ്ങളെ ഞങ്ങൾ പാടിയിലേക്ക് എത്തിക്കട്ടെ. കലാമണ്ട ചാലക്കുടി ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അംഗനവാടി ടീച്ചർമാരാണ് കൂടുതലും ഇതിലുള്ളത്. പിന്നെ ഞാനും രഞ്ജുബായി ആണ് ഉള്ളത്. രഞ്ജുബായി അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കണേ. വരട്ടെ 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 ടീച്ചർമാരെ. രണ്ട് മൂന്ന് ടീച്ചറെ വരട്ടെ വരട്ടെ. മൂന്ന് നാല് നമ്മളെ ടീച്ചറെ ഒന്നും കണ്ടു നോക്കിക്കോള്, നമ്മളമ്മായും കൂടിയിട്ടാണ്. അഞ്ച് ആറ് ലേഖ ടീച്ചറ് ആ ഏഴ് എട്ട് ഇവിടെ മുണ്ടാതെ പോണില്ലേ ടീച്ചർ കുട്ടി. ഒമ്പത് ഒമ്പത് പത്താള്. പതിനൊന്നാമത്തെ ടീച്ചർ തിരട്ടെ. ആ ഓടി ഓടി വരട്ടെ. എന്താണ് ഇവര് ഓടാത്തല്ലേ? പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറാമത്തെ ടീച്ചറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കഴിഞ്ഞില്ലേ, ഇരുപത്. ഇഞ്ഞാരുള്ള ടീച്ചറെ? അപ്പൊ ഞങ്ങളിത് ഇവിടുന്ന് ഇറങ്ങിട്ടാ പാടിയിലേക്ക് എത്തി. അപ്പൊ നമ്മള് വന്ന വണ്ടിയാണ് കേട്ടത്, നമ്മള് വന്ന വണ്ടിയാണ്. മണിച്ചേട്ടന്റെ പാടിയുടെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. പാടിയുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. നമ്മള് പാടിയുടെ ഉള്ളിലാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണത്. പാടിയുടെ ഉള്ളിലത്തെ അവസ്ഥയാണ് ഇപ്പൊ ഇത്. നമ്മൾ ടീച്ചർമാരൊക്കെ ആയിട്ട് വന്നതാണ്. ആകെ പൊളിഞ്ഞ് ആകെ ഇതായിട്ട് കെടുക്കട്ടെ. നമ്മളെ കൂടെ വന്ന ടീച്ചർമാരൊക്കെ ഇവിടെ ഉണ്ട്. രഞ്ജൻ പോയ് നമസ്കാരമുണ്ട്. അപ്പൊ ഞങ്ങളെ ഇവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് പുഴയുണ്ട്, ചാലക്കുടി പുഴയാണ് ഇപ്പൊ കാണുന്നത്. കണ്ടില്ലേ, ചാലക്കുടി പുഴയാണ് ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കണത്. അപ്പൊ നമ്മൾ ടീച്ചർമാരായിട്ട് അതിരപ്പള്ളിക്ക് പോണ വഴിയിലാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇനി അടുത്ത അതിരപ്പള്ളിയിലേക്കാണ് നമ്മൾ പോയോണ്ടിരിക്കണത്. അപ്പൊ നമ്മൾ ടീച്ചർമാരൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനും രഞ്ജുംബായും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങള് ചങ്കളെ ടീച്ചർമാരൊക്കെ ചായ കുടിക്കണേ, നല്ല അടിപൊളി ചായ, നല്ല വീട്ടിൽ നിന്ന് പൊഴിഞ്ഞിട്ടി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ചങ്കളെ ഞങ്ങളിതാ കലാമണിച്ചേട്ടന്റെ പാടിയിലാണുള്ളത്. ഞാനും രഞ്ജമ്പായും പിന്നെ കുറച്ച് അംഗനവാടി ടീച്ചർമാരും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പാടിയിലാണ്. അപ്പൊ പാടി കഴിഞ്ഞിട്ട് ചങ്ങ അടുത്ത അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവരെല്ലാവരും അവിടെ ഇവിടെയൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിത് അവിടെ ഉണ്ട്. ഒന്ന് ഓടിപ്പോരെ.
Hi guys.
Hi guys, ഇത് നമ്മളെ ടീച്ചർമാരുടെ കുട്ടികളാണ് കേട്ടോ. ഒന്ന് മെയിൻ ടീച്ചർ, മറ്റേ ടീച്ചറുടെ പേരെന്താ?
Nita.
ഏ Smitha ടീച്ചറുടെ മോളാണ് കേട്ടോ.
Nita. Nita.
ഏ ആ എന്തായാലും വേണ്ടില്ല, ഞാനൊന്നും പറഞ്ഞില്ല.
Nita.
ഞങ്ങള് താഴത്തേക്കൊന്ന് പോയോക്കട്ടെ. മണിച്ചേട്ടന്റെ പാടിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് പുഴയുടെ അവിടേക്ക് ഇറങ്ങാം കേട്ടോ. യോ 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 പുഴ അവിടേക്ക് എത്തി. അവിടെ ഒരു പാലം കാണാണ്ട് കണ്ടാ പാടം മണിച്ചേട്ടന്റെ.
ഇവിടെ പാടിയില് അതിമനോഹരമായ ആ ആ അതെ അതെ
ഭയങ്കര കലാഭവൻ ചേട്ടൻ മീൻ ചൂണ്ടയിടാനൊക്കെ വന്നിരുന്ന സ്ഥലം.
അങ്ങനെയുണ്ട്.
സോറി, മീൻ പിടിക്കാൻ ചൂണ്ട.
അപ്പൊ മണിച്ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോ മണിച്ചേട്ടൻ്റെ ഏട്ടൻ്റെ മോനല്ലേ?
അതെ അതെ.
ആ, ഇത് നമ്മളെ ടീച്ചർ ഇട്ടാ നമ്മളെ കൂടെ വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ പാടിയിൽ നിന്നാണ് ഇപ്പൊ ഇത്. ചേട്ടൻ്റെ പേരെന്താണ്?
സിനേഷ്.
സിനേഷ് അല്ലേ? എവിടെ ഓടുന്നിപ്പോ?
ഞാനിവിടെ തന്നെ ഇവിടെ സ്റ്റാൻഡ് ചാലക്കുടി.
ചാലക്കുടി. ചാലക്കുടി. ഓക്കെ.
ചങ്കള ഇപ്പൊ മണിച്ചേട്ടൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രഞ്ജുബായി ബാക്കിലുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മള് മണിച്ചേട്ടൻ്റെ വീട് കാണിച്ചു തരാം ഇനി അടുത്ത്. അപ്പൊ ചങ്കളെ മണിച്ചേട്ടൻ്റെ വീടാണ് ഇപ്പൊ ആ കാണുന്നത് കേട്ടോ. അപ്പൊ ആ ഇതന്നെ ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്. മണിച്ചേട്ടൻ്റെ വീടിൻ്റെ കണ്ടില്ല, ഗേറ്റൊക്കെ പൂട്ടി കിടക്കാണ്.
അപ്പോൾ ചങ്കളെ മണിച്ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടാ. ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്. ഇത് മണിച്ചേട്ടൻ അന്തി ഉറങ്ങുന്ന സ്ഥലമാണ് കേട്ടത്.
മണിച്ചേട്ടൻ്റെ സമാധി,
ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എന്താ പറയാമെന്ന് അറിയില്ല, നിങ്ങൾക്കൊക്കെ അറിയണല്ലേ, മണിച്ചേട്ടൻ നമ്മുടെ എല്ലാമാണ്.
മണിച്ചേട്ടൻ്റെ വീട്. അപ്പോൾ ഇതാ കാണാൻ വന്നിട്ടുള്ള ടീച്ചർമാരൊക്കെ അവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്, അവരവിടുന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ രഞ്ജൻ ഭായി, ഇതാണ് നമ്മളെ മണിച്ചേട്ടൻ്റെ വീട് കേട്ടോ. മണിച്ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള. അപ്പൊ ചങ്കള് ഇതാ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടപ്പോൾ ടീച്ചർമാരൊക്കെ നിൽക്കണത്. അപ്പൊ ചങ്കളെ മണിച്ചേട്ടൻ്റെ ഒരു പ്രതിമക്കുള്ള സ്ഥലമുണ്ട്, അവിടേക്ക് ഞങ്ങൾ നടന്നിട്ട് വരികയാണ് കേട്ടോ. ടീച്ചർമാരൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ ആ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ മണിച്ചേട്ടൻ്റെ ഇതാ കേട്ടോ, അതിൻ്റെ അടുത്താണ് ഇപ്പോൾ എല്ലാവരും മണിച്ചേട്ടൻ്റെ പഴയ ഓട്ടോ ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മളെ രഞ്ജേട്ടൻ അവിടെ കിടക്കുകയാണ്. നമ്മളെ മണിച്ചേട്ടൻ. ഇതെന്താ കുതിരവണ്ടിയാ? മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മയുടെ ആയിട്ടാ. പിന്നെ മണിച്ചേട്ടൻ്റെ ഓട്ടോയാണിത്. ടീച്ചർമാരെല്ലാരും കൂടിയിട്ടാ. ഓയ് രഞ്ജുഭായ്, ആ ടീച്ചർമാരിതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതവിടെ ക്യാമറ ഒക്കെ ഇവിടെ ഉണ്ട് ഫുള്ളായിട്ട്. നിങ്ങളെല്ലാരും കൂടി നിന്നോളി, എല്ലാരും കൂടി നിന്നോളി, അടിപൊളി ആയിക്കോട്ടെ, എല്ലാരും കൂടി നിന്നോളി.
നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
അപ്പൊ ഞങ്ങള് നേരം വൈകി ഞങ്ങൾ ഇനി അതിരപ്പള്ളിയിലേക്ക് പോവാ കേട്ടോ. അപ്പൊ ഇവിടുന്ന് മടങ്ങാണ്, ഇനി അടുത്ത അതിരപ്പള്ളി വന്നിട്ട് കാണാം. അല്ലേ ടീച്ചർമാരെ, അങ്ങനെ തന്നെയല്ലേ? അപ്പൊ ചങ്കളെ ഞങ്ങൾ ഇവിടുന്ന് യാത്രയാവുകയാണ്, അടുത്ത അതിരപ്പള്ളിയിലേക്കാണ്. അത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ മണിച്ചേട്ടൻ്റെ അവിടുന്ന് നമ്മൾ ഇവിടുന്ന് യാത്ര ആവുകയാണ്. അപ്പൊ നമ്മളെ യാത്ര വീണ്ടും വണ്ടിയിലേക്കുള്ള പോക്കാണ് കേട്ടോ. എല്ലാവരും വണ്ടി കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇനി രണ്ട് പാർട്ടായിട്ട് ഇടുന്നുണ്ട് ഞങ്ങൾ. അതിരപ്പള്ളി വേറെ, ഇവിടുത്തെ വേറെ ആയിട്ടാണ് ഇടുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. രഞ്ജൻ ഭായി അത് അവിടെ നിൽക്കണ്. രഞ്ജൻ ഭായ് ക്യാ ഹാൽ ഹൈ? ടീക്ക് ഹുവാ?
कैसे भाई? ठीक है, दो ബംഗാളി है. അപ്പൊ ചങ്കള, ഞങ്ങൾ അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഇനി അടുത്തത് ഇതാ ഇതുണ്ട്.